എല്ലാവർക്കും Uncle Tom Tastes സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല രുചിയുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന ഫ്ലാക്സ് സീഡ് അതുപോലെ തന്നെ കറുത്ത എള്ളും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്ലാക്സ് സീഡിൻ്റെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഫ്ലാക്സ് സീഡ് അഥവാ ചെറു ചണവിത്ത്, ഇതിന് ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനായിട്ട്, ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ കൂട്ടുവാനായിട്ട് ഇത് കഴിക്കും. ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് സ്കിന്നിനും മുടിക്കും ഒക്കെ ഇത് ഒത്തിരി നല്ലതാണ്. ഇതിൽ സോല്യൂബിളും അതുപോലെ തന്നെ ഇൻസോല്യൂബിളും ആയിട്ടുള്ള ഫൈബേഴ്സാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് വെറുതെ ചവച്ച് കഴിക്കരുത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താലും വെറുതെ ചവച്ച് കഴിക്കുക കഴിക്കുന്നത് ഇതത്ര നല്ലതല്ല. ഇത് നമ്മൾ ഒന്നുകിൽ നമ്മൾ പൊടിച്ച് ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്ത് പൊടിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഇപ്പം ഞാനത് ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് കഴുകുമ്പോഴത് ഇങ്ങനെ ഒരു കട്ട പോലെയാകും. അത് നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിയുമ്പോൾ അത് ആ കട്ടയൊക്കെ നമുക്കിതുപോലെ, അതിനകത്ത് ചെറിയ ചെറിയ കട്ടകൾ ഇപ്പോഴും ഉണ്ട്. അത് പൊടിച്ചെടുക്കും, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി നമുക്ക് പൊടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറ് കുറച്ച് മാറിയിട്ടുണ്ട്. കണ്ടോ, അതിനകത്ത് കെമിക്കലൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. നമ്മളെന്തായാലും നമ്മളത് നന്നായിട്ടൊന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാനത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഞാൻ ഒരു കപ്പ് കറുത്ത എള്ളും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഫ്ലാക്സ് സീഡും ഒരു കപ്പ് കറുത്ത എള്ളുമാണ് എടുത്തിരിക്കുന്നത്. എള്ളിൻ്റെ ഗുണങ്ങൾ, എള്ളിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. എള്ള് തേയ്മാനത്തിന് ഒത്തിരി നല്ലതാണ്. എള്ള് നമ്മളുടെ എല്ല് എല്ലിൻ്റെ വേദനകൾക്കും അതുപോലെ തന്നെ നമ്മളെ ശരീരവേദനകൾക്കും ഒക്കെ ഒത്തിരി നല്ലതാണ് ഈ എള്ള് കഴിക്കുന്നത്. അതുപോലെ ബ്ലഡിൻ്റെ അളവ് കൂട്ടാനായിട്ട്, അനീമിയ, അതുപോലെ ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ, വിളർച്ച ഉള്ളവർക്കൊക്കെ എള്ള് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇതിനകത്ത് vitamin B, B B one, B two, B nine ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽസ്യം, അയൺ, മാഗ്നീഷ്യം ഒക്കെ നമുക്ക് കിട്ടും ഇത് കഴിച്ചാൽ. അത് ഇതും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് പോലെ രണ്ടിനും ഒരേ ഗുണം ഒരേ ഗുണമാണ് ഉള്ളത്. എന്നാലും കുറച്ച് അനീമിയക്കൊക്കെ കൂടുതലും നല്ലത് നമ്മളുടെ എള്ള് ഒത്തിരി നല്ലതാണ്. അപ്പോൾ രണ്ടും കൂടി കൂടുമ്പോൾ ധാരാളം വൈറ്റമിൻസാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇത് നമ്മൾക്ക് പൊടിച്ച് ഞാനിപ്പോൾ അത് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് രണ്ടും ഉണക്കിയെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഫ്ലാക്സ് സീഡ് തന്നെ ഇട്ടു. നമ്മളുടെ ചെറുചണ വിത്ത് ഒരു പാൻ ചൂടായി വരുമ്പോൾ ആ പാനിലേക്ക് ഞാൻ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തു. അത് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളത് ഇളക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ഗുണം ഒത്തിരി നഷ്ടപ്പെടും. ഇപ്പം ഞാനത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് റോസ്റ്റായി കിട്ടും. ചെറുതായിട്ട് അതൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാനത് ഫ്ലാക്സ് സീഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് അതേ പാനിൽ തന്നെ എള്ള് കഴുകി ഉണക്കി എള്ളാണ്. ആ ഒരു കപ്പ് എള്ളും അതുപോലെ തന്നെ രണ്ട് കപ്പ് ഫ്ലാക്സ് സീഡുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എള്ളും നമ്മൾക്ക് ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ചൂടുള്ള പാനിലേക്ക് ഇട്ട് കൊടുത്താൽ ഒരു മൂന്ന് മിനിറ്റ് നമ്മൾക്കിതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. എള്ളും അതുപോലെ തന്നെ അത് റോസ്റ്റായി കഴിയുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് പൊട്ടാനൊക്കെ തുടങ്ങും. ആ സമയം വരെ നമ്മൾക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാതെ നമ്മൾക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ട് പൊടിച്ച് നമ്മൾ കഴിക്കുന്നതാണ് നമ്മളുടെ ശരീരത്തിന് ഇത് പെട്ടെന്ന് നമ്മൾക്ക് വൈറ്റമിൻസൊക്കെ നമ്മളുടെ ശരീരം വലിച്ചെടുക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇതാണ്. ചുമ്മാതെ നമ്മൾ പച്ച വറുത്ത് നമ്മൾ റോസ്റ്റ് ചെയ്ത് നമ്മൾ കഴിച്ചാലും കുഴപ്പമില്ല. ചുമ്മാതെ അങ്ങ് ഇപ്പം മധുരം ആവശ്യം, മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ റോസ്റ്റ് ചെയ്ത് നമുക്ക് കഴിക്കാം. പക്ഷെ പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതല്ല. ഇപ്പം ഞാൻ എള്ളും റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാ അതാറിക്കഴിഞ്ഞ് രണ്ടും കൂടി ഞാൻ ഒന്നിച്ച് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ എന്തായാലും അത് പൊടിച്ച ഒരു സ്വീറ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒത്തിരി മധുരമൊന്നും ഇടുന്നില്ല, ശർക്കര തന്നെയാണ് ഇടുന്നത്. ഇപ്പം ഞാനത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ രൂപത്തിൽ നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ പാൻ തന്നെ, നമ്മൾ വറുത്ത ആ പാൻ തന്നെ വീണ്ടും ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചു. അത് ഫ്ലെയിം ഓൺ ചെയ്തു. അതൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇത് ഫ്രിഡ്ജിലെ ശർക്കര ഉരുക്കി വെച്ച് വെച്ചിട്ടുള്ളതാണ് ഇത്. അതിൽ നിന്നും ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ ആ പാനിലേക്ക് ഇട്ട് കൊടുത്തു. അതൊത്തിരി ഫ്രിഡ്ജിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അത് നമ്മൾ ചൂടായി വരുമ്പോഴത് മെൽറ്റായിട്ട് വന്നോളും. ഇപ്പം ഞാനത് അഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും മതി, അത്രയും മധുരം മതി. കൂടുതൽ മധുരം ഞാൻ ഇടുന്നില്ല, അത് നോർമൽ മധുരം അത്രയും മതി. അപ്പം അതിനായിട്ട് തന്നെ അഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തു. നിങ്ങൾ ശർക്കരയാണെങ്കിൽ നിങ്ങൾ ശർ കട്ട ശർക്കര എടുക്കുകയാണെങ്കിൽ ഉരുണ്ട ശർക്കര എടുക്കുക, അത് ഉരുക്കി അരിച്ച് എടുക്കുക. ഞാനിതുപോലെ ഉരു അരിച്ച് ഉരുക്കി അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അത്രയും ശർക്കര ഞാൻ ഇട്ട് കൊടുത്തത് പാനിയായി അതൊന്ന് ഉരുകി ഒന്ന് വരണം. കട്ടയായിട്ടിരിക്കുകയായിരുന്നല്ലോ, ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത് കട്ടയായിട്ട് പോകും. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് അത് വീണ്ടും ഒന്ന് പാനി രൂപത്തിൽ ആക്കിയെടുക്കാം. ഇത് രണ്ട് നമ്മളുടെ ഫ്ലാക്സ് സീഡും എള്ളും കൂടി ഒന്നിച്ച് ചേർത്ത് പൊടിച്ച് കഴിക്കുമ്പോൾ ധാരാളം ഫൈബേഴ്സും അതുപോലെ തന്നെ കാൽസ്യവും അയണും മാഗ്നീഷ്യവും ഒക്കെ നം നമ്മൾക്ക് കിട്ടും, നമ്മളുടെ ശരീരത്തിന് കിട്ടും. എല്ലാ ദിവസവും ഇതുപോലെ നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ ഉണ്ട ഉണ്ട ടൈപ്പ്, ഞാനിപ്പോൾ ഒരു എള്ളുണ്ട ടൈപ്പ് പോലെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഓരോ ഉണ്ട അല്ലെങ്കിൽ ഈ രണ്ട് ഉണ്ട വീതം നമ്മൾ ഓരോ ദിവസവും നമ്മൾ കഴിക്കുകയാണെങ്കിൽ ധാരാളം വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ നമ്മളുടെ ശരീരത്തിൽ നമ്മൾക്ക് കിട്ടും. വലിയ വിലയൊന്നുമില്ല, ഫ്ലാക്സ് സീഡിനും വലിയ വിലയില്ല, ഈ എള്ളിനും വലിയ വിലയൊന്നുമില്ല. ഇതുപോലെ വാങ്ങിച്ച് പൊടി പൊടിച്ച് നമ്മൾ ഇതുപോലെ ഉണ്ടകളാക്കി നമ്മൾ വയ്ക്കുകയാണെങ്കിൽ കുട്ടികൾക്കും കൊടുക്കാം. ഇച്ചിരി മധുരം കൂടുതൽ ഇടുവാണെങ്കിൽ അവർക്കും ഇഷ്ടമാകും. എള്ളുണ്ട എന്ന രൂപത്തിൽ അവർക്കും കൊടുക്കാൻ പറ്റും. അവർ പിള്ളേർ കുട്ടികളും കഴിച്ചോളും, മുതിർന്നവർക്കും കഴിക്കാം, എല്ലാവർക്കും ഒരുപോലെ നല്ലതാണ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം ഞാൻ ആ പൊടി അതിലേക്കിട്ടു. ഇത് കണ്ടോ, അപ്പം ഞാൻ ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് നമ്മളുടെ പൊടി ഇതുപോലെ ആക്കിയെടുത്തു. ഒന്ന് പാനി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതി. നമ്മളുടെ കൂട്ടിവിടെ റെഡിയായി കഴിഞ്ഞു. ആ ചൂടോടുകൂടി തന്നെ നമ്മൾക്ക് അത് ഉരുട്ടിയെടുക്കണം, അല്ല എങ്കിൽ അത് ഉരുണ്ട് ഇങ്ങനെ ഉരു ഉണ്ടയായിട്ട് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചൂടോടുകൂടി തന്നെ അത് ഉരുട്ടിയെടുക്കാൻ പോകുകയാണ്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചൂടുണ്ട്, എന്നാലും നമ്മൾ ആ ചൂടോടുകൂടി ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴാണ് അത് ഇതുപോലെ ഉണ്ടയായിട്ട് നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനായിട്ട് പാടാണല്ലോ. അപ്പം ഞാൻ അതിങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ്. നോർമൽ മധുരമേ ഉള്ളൂ, ഒത്തിരി മധുരമൊന്നുമില്ല. കണ്ടോ, ഒത്തിരി ഒത്തിരി വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഉണ്ട നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ കുറച്ചെടുത്ത് പുറത്ത് ഒരു ഡപ്പിക്കിൽ വെച്ചിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് പുറത്തേക്കെടുത്ത് തണുപ്പ് മാറി നമുക്ക് കഴിക്കാവുന്നതാണ്. പുറത്ത് ഉള്ള പുറത്ത് നമ്മൾ വയ്ക്കുന്നത് തീർന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഫ്രിഡ്ജിലിരിക്കുന്നത് എടുത്ത് തണുപ്പ് മാറി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. തീരുമ്പോൾ തീരുമ്പം നമ്മൾക്കിതുപോലെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. ഇത് കുഞ്ഞനാണെങ്കിലും വലിയ ഗുണമാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും കഴിക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? ഈ എള്ളുണ്ട, ഈ ഫ്ലാക്സ് സീഡ് ഉണ്ട, ഫ്ലാക്സ് സീഡ് എള്ളുണ്ട ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മൾ എള്ളുണ്ട എങ്ങനെ കഴിക്കുന്നോ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാം. അതിൻ്റെ ഉൾഭാഗം കാണാനും എല്ലാം വളരെ കാണാനും ഭംഗിയാണ്, കഴിക്കാനും വളരെ ടേസ്റ്റാണ്. കുട്ടികളൊക്കെ കഴിച്ചോളും. കണ്ടോ കണ്ടോ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല കണ്ടോ, നല്ല ടേസ്റ്റാണ്. Okay, bye bye.